Hi Cadets, Jai Hind, welcome back to my channel. Cadets, 2025 TA rally complete ആയിരിക്കുകയാണ്. കേരളത്തിലെ കുട്ടികൾക്ക് വേണ്ടി TA rally നടന്നത് നവംബർ 27-നും 28-നുമാണ്. 4 ലൊക്കേഷനിലായിട്ടാണ് TA rally നടന്നത്. ഒത്തിരി കുട്ടികൾ റാലി അറ്റൻഡ് ചെയ്തു. ഈ തവണ പാസ്സായ കുട്ടികളുടെ റേഷ്യോ വളരെ കൂടുതലാണ്. ഒത്തിരി കുട്ടികൾ എക്സലൻറ്റിൽ ഓടിയെത്തി, ഗുഡിൽ ഓടിയെത്തി, ചിന്ന 10 എണ്ണം എടുത്തു, കുറച്ച് കുട്ടികൾക്ക് റീമെഡിക്കൽ കിട്ടി. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. പാസ്സായ എല്ലാ കുട്ടികൾക്കും AnReN Defence Academy യുടെ കൺഗ്രാറ്റ്സ്. ഇനി നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ റിട്ടേൺ എക്സാമാണ്. റിട്ടേൺ എക്സാമിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും എക്സാം പാസ്സായ ഒരു കുട്ടിയാണെങ്കിലും, സോറി എക്സാം പാസ്സായല്ല, ഫിസിക്കൽ പാസ്സായ ഒരു കേഡറ്റ് ആണെങ്കിലും, നെക്സ്റ്റ് TA റാലിക്ക് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും, നെക്സ്റ്റ് ആർമി റാലിക്ക് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും വീഡിയോ ഫുൾ കാണുക. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഡൗട്ട്സുകളെല്ലാം നമ്മൾ നോട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു സെപ്പറേറ്റഡ് വീഡിയോ സെഷൻ നമ്മൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? നോക്കൂ കുട്ടികളെ, ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ 2025 TA rally ഓടാൻ പോയ കുട്ടികളിൽ നിന്നും AnReN Defence Academy യിലെ കുട്ടികളുടെ കാര്യമെടുക്കുമ്പോൾ ടോട്ടൽ 8 കേഡറ്റ്സ് ആണ് ഫിസിക്കൽ പാസ്സായിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാവുന്നതാണ്. അർഷാദ്, ആദർശ്, ആദർശ് ബിജു, അമൽ, പിന്നെ മൃദുൽ, സഞ്ജീവ് ദാസ്, നന്ദൻ, വൈഷ്ണവ് ആർ. ഇത്രയും കുട്ടികളാണ് AnReN Defence Academy യിൽ നിന്നും ഫിസിക്കൽ പാസ്സായിരിക്കുന്നത്. കേരളത്തിലെ ഫുൾ, അതായത് എല്ലാ ബ്രാഞ്ച് എല്ലാവരുടെയും കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇത്രയും കുട്ടികൾ പാസ്സായിരിക്കുന്ന ഓരോരോ അക്കാഡമി എന്ന് പറയുന്നത് AnReN Defence Academy യാണ്. മുൻ വർഷത്തെയും കാര്യം പറയുന്നുണ്ട്. ഇനി ഇവർക്ക് വേണ്ടി നമ്മൾ പ്രോപ്പറായിട്ട് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ ടോപ്പ് ക്ലാസ് ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ നോക്കൂ കുട്ടികളെ. പിന്നെ കുറച്ച് കുട്ടികൾക്ക് റീമെഡിക്കൽ കിട്ടിയിട്ടുണ്ട്. ക്ലിയർ? അതായത് പാസ്സായ കുട്ടികളിൽ നിന്ന്, നമ്മൾ ഇവിടുത്തെ പാസ്സായ കുട്ടികളിൽ നിന്ന് 2 കുട്ടികൾക്ക് റീമെഡിക്കൽ കിട്ടിയിട്ടുണ്ട്. ക്ലിയർ? ഇനി അവർക്ക് പ്രോപ്പർ ഡേറ്റ് നൽകിയിട്ടുണ്ട്. 4 ലൊക്കേഷനായിട്ടാണ് നമ്മുടെ ഇത് റീമെഡിക്കൽ സ്ലിപ്പാണ്. ഇവരുടെ റീമെഡിക്കൽ 4th-നാണ് കേട്ടോ കുട്ടികളെ. എന്താണ് 4 ലൊക്കേഷനിലായിട്ടാണ് നമ്മുടെ റാലി നടന്നത്. സെക്കൻഡറാബാദ് ഉണ്ടായിരുന്നു, അതിനുശേഷം ബെൽഗാവ് ഉണ്ടായിരുന്നു, നെക്സ്റ്റ് മഹാരാഷ്ട്രയിലെ ദേവലാലി ഉണ്ടായിരുന്നു, പിന്നെ കൊൽഹാപൂർ ഉണ്ടായിരുന്നു. ഈ 4 ലൊക്കേഷനിലായിട്ടാണ് റാലി കണ്ടക്ട് ചെയ്തത്. അപ്പോൾ പലയിടത്തെയും റീമെഡിക്കൽ ഡേറ്റ് ഡിഫറൻ്റ് ആണ്. ഇപ്പോൾ തെലങ്കാനയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് 19-നുള്ളിൽ, അതായത് നവംബർ 19-നിടയിൽ ടൈമുണ്ട്. അതിനിടയിൽ എപ്പോൾ വേണമെങ്കിലും ചെന്ന് അവർക്ക് റീമെഡിക്കൽ ചെയ്യാവുന്നതാണ്. ബെൽഗാവിൻ്റെ കാര്യം പറഞ്ഞാൽ അവിടെ കൊടുത്തിരിക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ, ബെൽഗാവിലെ കാര്യം പറഞ്ഞാൽ അവിടെ കൊടുത്തിരിക്കുന്നത് നവംബർ അല്ല, സോറി ഡിസംബർ ആണ് കേട്ടോ. ഡിസംബർ 14 ആണ്.
ഡിസംബർ 14 ലാസ്റ്റാണ്. പിന്നെ നേരത്തെ പറഞ്ഞു ഡിസംബർ 19 ആണ്. എക്സാം ഡേറ്റ് ഓൾറെഡി വന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും എക്സാം ഡേറ്റിൻ്റെ കാര്യം. ഇനി ഈ കുട്ടികൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കാൻ പോകുന്നത് ഡിസംബർ 4-നാണ്. അഡ്മിറ്റ് കാർഡ് എപ്പോൾ ലഭിക്കും എന്ന് മിക്ക കുട്ടികൾക്ക് ഡൗട്ടുണ്ട്. ഇവർക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കാൻ പോകുന്നത് ഡിസംബർ 4-നാണ്. എന്നാണ്? ഡിസംബർ 4-നാണ് ഇവർക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കാൻ പോകുന്നത്. ക്ലിയർ? ഇനി അഡ്മിറ്റ് കാർഡിൻ്റെ അപ്ഡേറ്റ് പറഞ്ഞപ്പോൾ ചില സെൻറ്ററിൽ ആൾറെഡി എക്സാം ഡേറ്റ് റിവീൽ ചെയ്തിട്ടുണ്ട്. എക്സാം ഡേറ്റ് പറയുന്നത് ജനുവരി 18 ആണ്. എപ്പോഴാണ് എക്സാം ഡേറ്റ് പറയുന്നത്? ജനുവരി 18 ആണ്. 2026 ജനുവരി 18 കുട്ടികളെ. 2026 ജനുവരി 18 എക്സാം ഡേറ്റ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. അതിനുശേഷം ഉടനെ തന്നെ ഇവരുടെ എക്സാം റിസൾട്ട് വരും. നെക്സ്റ്റ് കാലിക്കറ്റ് ARO ട്രേഡിങ്ങിന് പോകുന്നതിന് മുന്നേ ഈ TA റാലിക്ക് തയ്യാറെടുത്ത കുട്ടികൾ, ഫിസിക്കൽ പാസ്സായ കുട്ടികൾ, ഇവർ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നാൽ ഇവർ എന്തായാലും ട്രെയിനിങ്ങിനായിട്ട് പോകുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ എക്സാം ഡേറ്റിൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ റീമെഡിക്കലിൻ്റെ അപ്ഡേറ്റിൻ്റെ കാര്യം പറഞ്ഞു. ഇനി റീമെഡിക്കൽ എല്ലാ കുട്ടികൾക്കും ലഭിച്ചിട്ടുണ്ട്. സോറി, എല്ലാ കുട്ടികൾക്കും അല്ല, റീമെഡിക്കൽ ലഭിച്ച കുട്ടികൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നേരത്തെ തന്നെ, അതായത് പെട്ടെന്ന് ഡേറ്റ്, അതായത് ഒരു മാക്സിമം ഡേറ്റ് അവർ പറഞ്ഞിട്ടുണ്ട്, ഡിസംബർ 14, ഡിസംബർ 19. അപ്പോൾ നേരത്തെ തന്നെ നിങ്ങൾ ചെന്ന് നിങ്ങൾ റീമെഡിക്കൽ ചെയ്യുക. അതനുസരിച്ച് നിങ്ങൾക്ക് എക്സാമിന് വേണ്ടി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. മനസ്സിലായ കുട്ടികളെ? എക്സാമിന് വേണ്ടി നിങ്ങൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യണം ഇനി, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാൻ പറ്റത്തുള്ളൂ. അവിടെയും 100 മാർക്കിൻ്റെ എക്സാമാണ്. അതിനും കേരളത്തിലെ കാര്യമെടുത്താൽ കേരളത്തിൽ ഈ TA റാലിക്ക് വേണ്ടിയുള്ള ക്ലാസ് പ്രോപ്പറായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന AnReN Defence Academy മാത്രമാണ് കേട്ടോ. അപ്പോൾ എല്ലാ അപ്ഡേറ്റും പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എക്സാം പാറ്റേൺ നോക്കാം. നോക്കൂ കുട്ടികളെ, പ്രീവിയസ് ഇയറിൽ അപ്ഡേറ്റ് എടുത്താൽ ഈ കുട്ടികൾ 2024 AnReN Defence Academy നിന്നും സെലക്ഷൻ കിട്ടിപ്പോയ കുട്ടികളാണ്. ഈ 4 കുട്ടികൾ ഇപ്പോൾ ട്രെയിനിങ്ങിലാണ്. ഇവർ ഇവിടെയാണ് എക്സാം കംപ്ലീറ്റ് ചെയ്ത്. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിൽ ഈ തവണ റേഷ്യോ വളരെ കൂടുതലാണ്. കഴിഞ്ഞ തവണ വളരെ കുറച്ച് കുട്ടികളായിരുന്നു ഫിസിക്കൽ പാസ്സായ. ഈ തവണ ഒത്തിരി കുട്ടികൾക്ക് ടൈം ലഭിച്ചിട്ടുണ്ട്. 5 മിനിറ്റ് 40 സെക്കൻഡ് വരെയൊക്കെ ചില ബാച്ചിൽ ടൈം കൊടുത്തു. ചില ബാച്ചിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് 20 വരെ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ചില ബാച്ചിലൊക്കെ 5 മിനിറ്റ് 20 എന്ന് പറഞ്ഞ കാരണം എന്താണെന്നറിയാം? അതിനകത്ത് കുട്ടികളെടുത്ത് ആൾറെഡി അവിടുത്തെ ഇൻസ്ട്രക്ടർ പറയും, നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഓടി വരണേ, ആദ്യം ആരും ഓടി വരല്ലേ എന്ന്. അതിനകത്ത് ചില കുട്ടികൾ എന്താ കാണിക്കുന്നത്, തമിഴ്നാട്ടിലേക്ക് ചില കുട്ടികൾ മിസ്റ്റേക്ക് കാണിച്ച് അവർ 2-3 പേരെന്താണ് ആദ്യത്തെ ലാപ്പിൽ തന്നെ, അതായത് നല്ല രീതിയിൽ ഫാസ്റ്റിലങ്ങ് ഓടി, അവന്മാർ നല്ല ലീഡ് പിടിച്ച്, ഈ ഇങ്ങനെ നല്ല ലീഡ് പിടിച്ചപ്പോൾ അവിടെ 5 മിനിറ്റ് 20, 5 മിനിറ്റ് 10 സെക്കൻഡ് മാത്രമാണ് കൊടുത്തത്. അങ്ങനെയാണ് മിക്ക ബാച്ചിലും പ്രോബ്ലം വന്നിരിക്കുന്നത് കേട്ടോ. ഈ സെക്കൻഡറാബാദിലെ കാര്യം പറഞ്ഞപ്പോഴും അവിടെയും ചില ബാച്ചിനൊക്കെ 5 മിനിറ്റ് 20, 5 മിനിറ്റ് 10 കൊടുത്തുള്ളൂ. റീസൺ ആൾറെഡി അവിടുത്തെ ഇൻസ്ട്രക്ടർ പറഞ്ഞു നിങ്ങൾക്ക് 5 മിനിറ്റ് 40, 45 സെക്കൻഡ് വരെ ടൈമുണ്ട്, എല്ലാവരും ഒരുമിച്ച് ഓടി വരണേന്ന്. ഇവന്മാർ ഒരുമിച്ച് ഓടാതെ ആദ്യം മൂന്നെണ്ണം വെച്ച് ഓടി അവസാനം അവർക്ക് ക്ലോസ് ചെയ്യേണ്ടി വന്നു. കാരണം ആദ്യം 3 പേര് ഓടി വരുന്നതിന് ശേഷം പിന്നെ വലിയ ലോങ് ഗ്യാപ്പാണ് കാണുന്നത്. അപ്പോൾ ആ 3 കുട്ടികളെ മാത്രം എടുക്കും, അവർക്ക് വേണ്ട കുട്ടികളെ നെക്സ്റ്റ് ബാച്ചിൽ നിന്ന് അവരെടുക്കും. ക്ലിയർ ആയോ? അപ്പോൾ നിങ്ങളും ഇതേ രീതിയിൽ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഫുൾ കാണുക, നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ജോയിൻ ചെയ്യുക. ഇവരുടെ അവസാനം പറയുന്നതായിരിക്കും പ്രോപ്പർ ഫീസിൻ്റെ കാര്യങ്ങളും എക്സാം പാറ്റേണും എല്ലാം കേട്ടോ കുട്ടികളെ.
ഈ ഒരു വീഡിയോ ഫുൾ നമ്മൾ TA കാർക്ക് വേണ്ടിയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കി നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൻ്റെ ബാക്കി അപ്ഡേറ്റഡ് വീഡിയോ ഉടനെ ഞാൻ ലൈവിൽ വന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, സോൾജിയർ GD എന്നൊരു ട്രേഡിലാണ് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ GKയിൽ നിന്ന് ടോട്ടൽ 20 ക്വസ്റ്റ്യൻ വരും, GSൽ നിന്ന് ടോട്ടൽ 15 ക്വസ്റ്റ്യൻ വരും, മാത്സിൽ നിന്ന് ടോട്ടൽ 15 ക്വസ്റ്റ്യൻ വരും. ടോട്ടൽ 15 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. Total 40 marks GK, GS 30 marks, പിന്നെ മാത്സ് 30. പിന്നെ ഇവിടെ 100 മാർക്സിൻ്റെ എക്സാമാണ്. ആർമി GDയുടെ എക്സാമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ റീസണിങ് എന്നൊരു പോർഷൻ ഇല്ല. അപ്പോൾ അതൊക്കെ അനുസരിച്ച് TA റാലിയുടെ എക്സാം ഓറിയൻറ്റഡ് ക്വസ്റ്റ്യൻസ് വേണം നിങ്ങൾ പഠിക്കേണ്ടത്. വാരി വലിച്ച് പഠിക്കരുത്. ആർമി GDയുടെ എക്സാമും ഈ പറയുന്ന നമ്മുടെ TA യുടെ എക്സാമും തമ്മിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ക്ലിയർ? അത്ര ആർമി GDക്ക് അത്രയും പഠിക്കേണ്ട, അത്രയും ഡീപ്പായിട്ട് നിങ്ങൾക്ക് ഇവിടെ പഠിക്കേണ്ട ആവശ്യമില്ല. ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് മാത്രം കവർ ചെയ്ത് പെർഫെക്റ്റ് പോയിന്റിൽ വേണം പഠിച്ചു പോകേണ്ടുന്നത് കേട്ടോ കുട്ടികളെ. ക്ലിയർ? പാസിംഗ് മാർക്ക് 32 ആണ്. ഇനി ട്രേഡ്സ്മാൻ്റെ കാര്യം പറഞ്ഞാൽ അത് 10th ആണെങ്കിലും 8th ആണെങ്കിലും സെയിം ആണ്. GK 20 question, science 15 question, maths 15 question, total 50 question, total 100 marks. ഓരോ ക്വസ്റ്റ്യനും 2 മാർക്ക് വീതം. പിന്നെ ഈ തവണത്തെ എക്സാമിനകത്ത് കുറച്ച് പ്രോബ്ലം ഉണ്ട്. പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അത് നെഗറ്റീവ് മാർക്കിംഗ് വന്നിട്ടുണ്ട്. അതിൻ്റെ കാര്യം കൂടി ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്നതായിരിക്കും. പ്രീവിയസ് ഇയറിൽ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലായിരുന്നു. അങ്ങനെ ഒരു കാര്യം കൂടി നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. 8th ട്രേഡ്സ്മാൻ്റെയും 10th ട്രേഡ്സ്മാൻ്റെയും GDയുടെയും സിലബസ് സെയിം തന്നെയാണ്. ക്ലിയർ? ഇനി ക്ലർക്കിൻ്റെ കാര്യം പറഞ്ഞാൽ ഇവിടെ 25 ക്വസ്റ്റ്യൻ വരുന്നത് GKയിൽ നിന്നും GSൽ നിന്നും മാത്സിൽ നിന്നും കമ്പ്യൂട്ടർ നോളജിൽ നിന്നുമാണ്. 5 5 10 5 ടോട്ടൽ 25 ക്വസ്റ്റ്യൻ. പിന്നെ ഇംഗ്ലീഷിൽ നിന്ന് ടോട്ടൽ 25 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ഇവിടെയും 50 ക്വസ്റ്റ്യൻ 100 മാർക്സ്. ക്ലിയർ? അപ്പോൾ എക്സാം പാറ്റേണിനെ കുറിച്ച് ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അറിയേണ്ടതാണ് നെഗറ്റീവ് മാർക്കിംഗ്. ഈ കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. മിക്ക കുട്ടികളും വിചാരിച്ചിരിക്കുന്നത് ആർമിയുടെ എക്സാമിന് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലായിരുന്നു, കഴിഞ്ഞ TA യുടെ റാലിക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലായിരുന്നു, ഈ തവണ നെഗറ്റീവ് മാർക്കിംഗ് കാണത്തില്ലെന്നാണ്. നോ, അത് നിങ്ങളുടെ തെറ്റായ ഒരു പോയിൻ്റാണ്. അതുകൊണ്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം, നോട്ടിഫിക്കേഷൻ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. ഓരോ കറക്റ്റ് ആൻസറിന് 2 മാർക്ക്, ഓരോ ഇൻകറക്റ്റ് ആൻസർ തെറ്റാണെന്നുണ്ടെങ്കിൽ 1 മാർക്ക് പോകുന്നതായിരിക്കും. നിങ്ങളുടെ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ 0 മാർക്ക്. അപ്പോൾ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികളും ഇനി പഠിച്ചു തുടങ്ങുക. നമ്മുടെ കയ്യിൽ ടൈം വളരെ കുറവാണ്. നിങ്ങളുടെ എക്സാം സ്റ്റാർട്ടാകാൻ പോകുന്നത് ജനുവരി 18-നാണ്. അപ്പോൾ അതിനു മുന്നേ നമുക്ക് സിലബസ് എല്ലാം കംപ്ലീറ്റ് ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി നമ്മൾ ന്യൂ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ന്യൂ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ മന്ത് 4-നാണ് കേട്ടോ കുട്ടികളെ. എന്നാണ് ഡിസംബർ 4-നാണ് നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ക്ലിയർ? ഇവിടെ നിങ്ങൾക്ക് ഡെയിലി ലൈവ് ക്ലാസ്സസ് ലഭിക്കും. At the same time recorded session ലഭിക്കും. വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ് ഉണ്ട്. ഡെയിലി പ്രാക്ടീസ് പേപ്പർ കിട്ടും. റിവിഷൻ ക്ലാസ്സസ്, മോക്ക് ടെസ്റ്റ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
കേട്ടോ. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രോപ്പർ ക്ലാസ് ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഡിസംബർ 4-നാണ് നമ്മൾ ന്യൂ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജോയിൻ ചെയ്യാവുന്നതാണ്. ആൾറെഡി നമ്മൾ ടിയുടെ ബാച്ച് നേരത്തെ സ്റ്റാർട്ട് ചെയ്തു. ടോട്ടൽ ഫീസ് എന്ന് പറയുന്നത് 4000 റുപ്പീസാണ്. എത്രയാണ്? 4000 റുപ്പീസാണ് ടോട്ടൽ ഫീസ്. ചാൻസ് മിസ് ചെയ്യരുത്. ഇങ്ങനെയുള്ള ചാൻസ് നമുക്ക് പിന്നെ കിട്ടത്തില്ല. ഓടിക്കേറി എല്ലാവർക്കും അറിയാവുന്നതാണ് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു ടൈമിലും അതിനനുസരിച്ച് ഓടിക്കേറിയത്, എത്ര പൈസ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തു നമ്മുടെ മഹാരാഷ്ട്രയിൽ പോകാനും സെക്കൻഡറാബാദ് പോകാനും കർണാടകയിൽ പോകാനും. മനസ്സിലായ കുട്ടികൾ? അപ്പോൾ കിട്ടിയ ചാൻസ് മിസ് ചെയ്യരുത്, നല്ലപോലെ പഠിക്കുക. കഴിഞ്ഞ വർഷവും നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്തതാണ്. ചാൻസ് മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേ രീതിയിൽ ഒരു സ്റ്റെപ്പ് എടുത്ത് ഒരു ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഉടനെ ജോയിൻ ചെയ്യുക. ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് എല്ലാ അപ്ഡേറ്റും അറിയാനായിട്ട്. ക്ലിയർ? ഇനി എന്തെങ്കിലും ഡൗട്ടുള്ള കുട്ടികൾ, അതായത് ഇനി അങ്ങോട്ടുള്ള കണ്ടിന്യൂസ് അപ്ഡേറ്റ്സ് അറിയാനായിട്ട് AnReN Defence Academy യുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒന്ന് ജോയിൻ ചെയ്യുക. ഇതാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്. ഉടനെ ജോയിൻ ആവുക. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും എന്ത് അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിലും നമ്മുടെ കേരളത്തിലെ കുട്ടികൾ എന്ത് പറഞ്ഞാലും അവർക്കെതിരെ, അതായത് അവർക്ക് സപ്പോർട്ടായിട്ട് നമ്മൾ video on the time story ആയിട്ട് ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് എല്ലാ കുട്ടികളും നമ്മുടെ ഈ ഒരു ഇൻസ്റ്റാ പേജിൽ ഉടനെ ജോയിൻ ആവുക. AnReN Army, Navy, SSC, Air Force, RRB ACADEMY എന്നാണ് AnReN Defence Academy യുടെ ഒഫീഷ്യൽ പേജാണ്. ഉടനെ ഈ ഒരു പേജിൽ എല്ലാവരും ജോയിൻ ആകണം. അതുപോലെ കുട്ടികളെ, ഈ ഒരു ചാനൽ ഉടനെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ കറക്റ്റ് അപ്ഡേറ്റഡ് കാര്യങ്ങളും, തൊഴിൽ വാർത്തയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ട്, ആർമിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുന്നുണ്ട്, SSC GDയെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുന്നുണ്ട്, എയർഫോഴ്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുന്നുണ്ട്, ഡൽഹി പോലീസിലെ അപ്ഡേറ്റ് അറിയാൻ പറ്റുന്നുണ്ട്, MTSൻ്റെ അപ്ഡേറ്റ് അറിയാൻ പറ്റുന്നുണ്ട്, ആസാം റൈഫിൾസിൻ്റെ അപ്ഡേറ്റ് അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ ബാക്കി ലൈവ് സെക്ഷൻ, സ്റ്റാറ്റിക് GK, പിന്നെ TA കുറിച്ചുള്ള അപ്ഡേറ്റ്സ് അറിയാൻ പറ്റുന്നുണ്ട്, NCC എൻട്രിയെ കുറിച്ചുള്ള അപ്ഡേറ്റ്സ് അറിയാൻ പറ്റുന്നുണ്ട്. കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും എല്ലാ അപ്ഡേറ്റ്സും അറിയാൻ പറ്റുന്നുണ്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന്. അതുകൊണ്ട് ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫൈനൽ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും ചാൻസ് മിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിലും ധൈര്യമായിട്ട് ചാൻസ് മിസ് ചെയ്യരുത്. ഞാൻ എല്ലാ കുട്ടികളുടെ അടുത്തും പറയുന്നതാണ്, കിട്ടുന്ന ചാൻസ് മിസ് ചെയ്യരുത്. പരമാവധി നിങ്ങൾ യൂസ് ചെയ്യുക, നല്ലപോലെ പഠിക്കുക, ഈ ഒരൊറ്റ ചാൻസിൽ തന്നെ കയറി അങ്ങ് പോവുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബാക്കി കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്ത എല്ലാ കുട്ടികളുടെ മെസ്സേജ് നമ്മൾ നോട്ട് ചെയ്യുന്നുണ്ട്. ഉടനെ ഒരു ഡൗട്ട് സെഷൻ വെക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നമ്മളൊരു സെപ്പറേറ്റഡ് വീഡിയോ ആണ്, TA rally പാസ്സായ കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് ഇന്നത്തെ ലൈവ് സെഷനിൽ അധികം ഡിസ്കഷൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നാളെ എന്താ ലൈവ് സെഷൻ ഞാൻ വരുന്നുണ്ട്, അന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് നിങ്ങൾ ഡൗട്ട്സ് എല്ലാം കവർ ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്ന വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ലൈവ് സെഷനിൽ കാണാം. Thank you so much. Jai Hind.